ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബാക്കി വന്ന ചപ്പാത്തി വെച്ചിട്ട് വളരെ ഹെൽത്തിയായ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായാണ്. കുട്ടികൾക്ക് ഈ റെസിപ്പി പ്രത്യേകിച്ച് ഇഷ്ടമാകും. ഇത്ര നല്ല ടേസ്റ്റിയായ റെസിപ്പി ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ചപ്പാത്തി കൊണ്ടുള്ള റെസിപ്പി തയ്യാറാക്കുന്നതിനായി ഞാൻ ബാക്കി വന്ന നാല് ചപ്പാത്തിയാണ് എടുത്തു വച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള നാല് ചപ്പാത്തിയാണിത്. ആദ്യം ഈ ചപ്പാത്തിയെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. നമ്മൾ രാത്രി ഉണ്ടാക്കിയ ചപ്പാത്തി അടുത്ത ദിവസം രാവിലെ നോക്കുമ്പോൾ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളത് കളയാറാണുള്ളത്. എന്നാൽ നമ്മൾ ഇനിമേൽ കളയാതെ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. ഇപ്പോഴിത് നമ്മളെടുത്ത നാല് ചപ്പാത്തിയും ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് വച്ചിട്ടുള്ള ഈ ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ചിരകിയ തേങ്ങ വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് മൂന്ന് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ പൾസ് മോഡിലിട്ട് പൊടിച്ചെടുക്കാം. നന്നായി പൊടിഞ്ഞു പോകരുത്, നമുക്ക് ചെറിയ തരികളായിട്ടാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പൾസ് മോഡിലിട്ട് ക്രഷ് ചെയ്തെടുക്കുന്നത്. ഇപ്പോഴിതാ നമ്മുടെ ചപ്പാത്തിയും തേങ്ങയും നന്നായി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിയിലാണ് ഞാൻ പൊടിച്ചെടുത്തത്. നന്നായി പൊടിഞ്ഞു പോകാതെ ദാ ഇതുപോലെ തരി തരിയായി കിടക്കണം. ഇപ്പം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. അതിലേക്ക് ഒരു കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കാം. അതേ കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ ശർക്കര അലിയിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് അലിയിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോഴിതാ ശർക്കര മുഴുവൻ അലിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത് അല്പം തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു അടിഭാഗം കട്ടിയുള്ള ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. നോൺ സ്റ്റിക്ക് ആയാലും മതി. അതിലേക്ക് മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കാഷ്യൂ നട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ചേർത്ത ഈ കാഷ്യൂ നട്ട് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കഴിക്കുന്ന ടൈമിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഇഷ്ടത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, കൂടുതലോ കുറവോ ചേർത്ത് കൊടുക്കാം. ഇപ്പോഴിതാ നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
ഇനി അതേ പാനിൽ തന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വച്ചിട്ടുള്ള ചപ്പാത്തിയുടെയും തേങ്ങയുടെയും മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മൂന്ന് നാല് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ള തേങ്ങയൊക്കെ നന്നായി ഫ്രൈ ആയി കിട്ടണം. അതിന് വേണ്ടിയിട്ടൊരു മൂന്നോ നാലോ മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ ആദ്യമേ തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ചപ്പാത്തി പൊടിച്ച് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. എന്നാൽ കൂടുതൽ എളുപ്പം ഇങ്ങനെ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നെയ്യിൽ തന്നെ ചപ്പാത്തി പൊടിച്ചതും ഫ്രൈ ആയി കിട്ടും, തേങ്ങയും ഫ്രൈ ആയി കിട്ടും. ഇപ്പോഴിതാ നമ്മുടെ മിക്സൊക്കെ നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് നേരത്തെ നമ്മൾ അലിയിച്ച് വെച്ചിട്ടുള്ള ശർക്കര വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ഒഴിക്കുമ്പോൾ അരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്തായാലും ഇതിൽ മണ്ണും പൊടിയൊക്കെ കാണും. ദാ ഇതിലും ഉണ്ടായിരുന്നു ഒത്തിരി മണ്ണും പൊടിയും. അപ്പോൾ ഇതുപോലെ അരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. നമുക്ക് ഒരു മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും ഈ ശർക്കര വെള്ളം നമ്മുടെ ഈ ചപ്പാത്തിയിലൊക്കെ പിടിച്ച് നന്നായി വറ്റി വരും. ഇപ്പോഴിതാ ശർക്കര വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂടുതൽ ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ പാനിലൊക്കെ ഒട്ടി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര വെള്ളം നന്നായി വറ്റി കുറുകി വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂ നട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോഴിതാ ഞാൻ കാഷ്യൂ നട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്നുകൂടി ഒന്ന് കുറുകി വരട്ടെ. ഇപ്പം നമ്മുടെ റെസിപ്പി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് അവസാനമായിട്ട് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നെയ്യൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആണെങ്കിൽ നെയ്യ് കഴിക്കേണ്ടത് അത്യാവശ്യമാണല്ലോ. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ അല്പം നെയ്യ് കൂടുതലായിരുന്നാലും കുഴപ്പമില്ല. ഇപ്പോഴിതാ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ പാനിൽ നിന്ന് നമ്മുടെ റെസിപ്പി വിട്ട് വരണം. ഇപ്പോഴിതാ നമ്മുടെ പാനിൽ നിന്ന് റെസിപ്പി വിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റിയായ രുചിയൂറും റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയിൽ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ആരും തന്നെ വിശ്വസിക്കില്ല. നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. തണുത്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, എത്ര നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ റെസിപ്പി കിട്ടിയിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരേപോലെ ഇഷ്ടമാകും. ഇനി ആരും ബാക്കി വന്ന ചപ്പാത്തി കളയരുത്. ഇത് കഴിച്ചു നോക്കിയാൽ നമുക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കേണ്ടി വരും. അത്രയ്ക്കും നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്. അതുപോലെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. എല്ലാ കൂട്ടുകാരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.